നേപ്പാളിലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോകുമ്പോഴുള്ളൊരു കാഴ്ചയാണിത്. ഇന്ന് ആകാശം നല്ല ക്ലിയർ അല്ല, കാരണം കാർമേഘം മൂടി കിടക്കും. അല്ലെങ്കിൽ ഹിമാലയം നല്ല വിസിബിൾ ആയിരുന്നു അവിടെ. ബാക്ക്ഗ്രൗണ്ട് നല്ല ഹിമാലയൻ പർവ്വതനിരകൾ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു കാഴ്ച നല്ല ഇതാണ്. അപ്പോൾ അതാ നമ്മുടെ മലയാളികൾ ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവരിവിടെ വന്നിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി വന്ന മണികണ്ഠൻ സാറുണ്ട്, അദ്ദേഹത്തിന്റെ മിസ്സിസ്.
ഹായ്.
ഈ കടുകിന്റെ ഇല ഒരു കറി വെക്കും കേട്ടോ, നമ്മൾ ഹോട്ടലിൽ കയറുമ്പോ കിട്ടാറില്ലേ, അതന്നെ അല്ലേ?
ആ, ഞാൻ ഉണ്ടാക്കാറുണ്ട്. ബോംബെയില് കിട്ടൂലോ. പാലക്കും ഇതും കൂടി സാഗ്, സർസൊക്കെ സാഗും പിന്നെ നമ്മളെ ചോളത്തിന്റെ റൊട്ടി.
സിദ്ധി വില്ലേജിലേക്ക് പോണ വഴി ഫ്രണ്ടിലുള്ള കടുക് പാടം.
പായ കിട്ടുവാ ശംഷദേ.
നല്ല ഭംഗിയുള്ള വാഴ.